ഹായ് കൂട്ടുകാരെ, Amazia kids YouTube ചാനലിലേക്ക് സ്വാഗതം.
ഉറുമ്പും പുൽച്ചാടിയും. ഒരിക്കൽ മനോഹരമായ ഒരു പച്ചപ്പുൽമേട്ടിൽ ഒരു ഉറുമ്പും ഒരു പുൽച്ചാടിയും താമസിച്ചിരുന്നു. ഉറുമ്പ് കഠിനാധ്വാനം ചെയ്യുന്നവനായിരുന്നു. എല്ലാ ദിവസവും അത് ഭക്ഷണം ശേഖരിച്ച് ശൈത്യകാലത്തേക്ക് സൂക്ഷിച്ചുവച്ചു. മറുവശത്ത് പുൽച്ചാടി പാടാനും നൃത്തം ചെയ്യാനും കളിക്കാനും ഇഷ്ടപ്പെട്ടിരുന്നു. ഒരു ദിവസം പുൽച്ചാടി ധാന്യങ്ങൾ വഹിക്കുന്ന ഉറുമ്പിനെ കണ്ടു. നീ എന്തിനാണ് ഇത്ര കഠിനാധ്വാനം ചെയ്യുന്നത്? വന്ന് സൂര്യപ്രകാശം ആസ്വദിക്കൂ. ഞാനും ശൈത്യകാലത്തിനായി തയ്യാറെടുക്കുകയാണ്. നീയും അങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ നീ പിന്നീട് കഷ്ടപ്പെടും. എന്നാൽ പുൽച്ചാടി ചിരിച്ചുകൊണ്ട് സ്വയം ആസ്വദിച്ചു. കാലം കടന്നുപോയി, വേനൽക്കാലം ശൈത്യകാലമായി മാറി. പുല്ല് പോയി, മരങ്ങൾ നഗ്നമായിരുന്നു, ഭൂമി മഞ്ഞിൽ മൂടിയിരുന്നു. പുൽച്ചാടിക്ക് ഭക്ഷണമില്ലായിരുന്നു, തണുപ്പിൽ വിറയ്ക്കുകയായിരുന്നു. അങ്ങനെ അവൻ ഉറുമ്പിന്റെ വീട്ടിൽ പോയി വാതിലിൽ മുട്ടി. പ്രിയ സുഹൃത്തേ, ദയവായി എനിക്ക് കുറച്ച് ഭക്ഷണം തരൂ. എനിക്ക് കഴിക്കാൻ ഒന്നുമില്ല. ഉറുമ്പ് അവനെ നോക്കി നെടുവീർപ്പിട്ടു. നീ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ വേനൽക്കാലം മുഴുവൻ കഠിനാധ്വാനം ചെയ്തു. ഇപ്പോൾ എനിക്ക് എനിക്ക് വേണ്ടത്ര ഭക്ഷണമുണ്ട്. നീയും തയ്യാറാക്കണമായിരുന്നു. വെട്ടുക്കിളിക്ക് സങ്കടം തോന്നി, തന്റെ തെറ്റ് മനസ്സിലായി. കഥയുടെ ഗുണപാഠം: നാളെ ആസ്വദിക്കാൻ ഇന്ന് കഠിനാധ്വാനം ചെയ്യുക.